മംഗലയ്ക്കൽ കമുകിൻകുഴി അനന്തമൂർത്തി ക്ഷേത്രത്തിൽ ഉത്സവം നടന്നു. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കാനെത്തിയത്. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. തുലാമാസത്തിലെ അവിട്ടം നാളിലാണ് ഇവിടെ പൊങ്കാല നടക്കുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രം പുനരുദ്ധരിച്ച് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത്. ധാരാളം പേർ വിവിധ ആവശ്യങ്ങൾക്കായി ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്.
നല്ലൊരു സൂപ്പർ റിപ്പോർട്ട് തന്നു.
ഉറപ്പായിട്ടും.
ക്ഷേത്രത്തിന് ഉയരത്തോടെ എത്തണം നിങ്ങളെ റിപ്പോർട്ടിൽ. വേണ്ട, ഒന്ന് പൊക്കി വിട്ടോട്. തനിച്ച് വന്നോണ്ടിരുന്ന ആളാണ് ഈ കോവിലിൽ. ആ.
നാഗരാജൻ മുതലായുള്ള നാഗങ്ങൾ കേട്ടേറ്റം പ്രസാദമുണ്ടാകണേ. ശക്തിക്ക് തക്കപോൽ ചെയ്യുന്ന വഴിപാടുകൾ തൃപ്തിയോടേകണേ നാഗദൈവങ്ങളെ. ദോഷമെല്ലാം ഒഴിക്കുന്നു രക്ഷിക്കണേ നാഗദൈവങ്ങളെ കയ്യും ആദരാൽ. ദുഷ്ടനാഗങ്ങൾക്ക് തൃപ്തി വരുത്തുവാൻ ഇഷ്ടമാ ചെയ്യുന്ന പൂജകൾ.
ഇവിടുത്തെ ക്ഷേത്രത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഭഗവാൻ എല്ലാ ഭക്തജനങ്ങൾക്കും, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതേ കണക്ക് അവർക്ക് ഫലം ഉണ്ടാവുന്നു. അത് ഭഗവാന്റെയും ഇവിടുത്തെ ക്ഷേത്ര ചൈതന്യവും അത്രയ്ക്കും, അതായത് പ്രത്യേകിച്ച് കാവാണ്, അനന്തമൂർത്തി ക്ഷേത്രമാണ്, അനന്തമൂർത്തിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഭഗവാന്റെ ചൈതന്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നാനാ ദേശത്തു നിന്നും ഇവിടെ വന്നു പോകുന്ന ജനങ്ങൾക്ക് സന്താന ഭാഗ്യത്തിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതുപോലെ കല്യാണം നടക്കാതെയും വീട് വയ്ക്കുന്നതിനും എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ട് അവർ ചെയ്യുന്ന പൂജയ്ക്ക് ഭഗവാന് മനസ്സോട് അർപ്പിച്ചാൽ അതിന് തക്കതായ ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. ആ ചൈതന്യം തന്നെയാണ് എല്ലാവർക്കും കിട്ടുന്നത്.
ആ, ഇവിടെ വന്നതിന് ശേഷം ഉള്ള ഒരു അനുഭവം കുറച്ചുകൂടി
വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നമ്മള് ക്ഷേത്ര അങ്കണത്തില് കാര്യം പ്രസിഡന്റ് ഉണ്ട്, കമ്മിറ്റിക്കാര്, എല്ലാവരുടെ സഹകരണം കൊണ്ടാണ് ക്ഷേത്ര ചൈതന്യം വളർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രത്യേകിച്ച് പറയുന്നുണ്ട്, എനിക്ക് തന്നെ എനിക്ക് തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ ഇതിൽ തന്നെ ഒരുപാട് മാറ്റമുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കാട്ടാക്കട ദേശത്ത് വന്നതിന് ശേഷം ഭഗവാന്റെ അടുത്ത് വന്നതിന് ശേഷം എനിക്കും ഒരുപാട് മാറ്റങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
എല്ലാ ഭ- ഭക്തജനങ്ങൾക്കും നമസ്കാരം. മംഗലക്കൽ അനന്തമൂർത്തി നാഗരാജ ക്ഷേത്രത്തിലെ തിരുത്സവം അതിഗംഭീരമായി നടന്നു വരികയാണ്. ധാരാളം ഭക്തജനങ്ങൾ വിവിധ ഭാ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അത്രയും കാ- അഞ്ഞൂറ് വർഷത്തോളം കാലം പഴക്കമുള്ള ഒരു മഹത്തായ ഒരു ചൈതന്യം സ്ഥിതി ചെയ്യുന്ന ഒരു സർപ്പക്കാവാണ് മംഗലക്കൽ കമുകുംകുഴി അനന്തമൂർത്തി ക്ഷേത്രം. ധാരാളം ഭക്തജനങ്ങൾ അവരുടെ സന്താന ദുരിതത്തിനും മറ്റ് ത്വക്ക് രോഗങ്ങൾ, പലവിധമായ ഉഷ്ണരോഗങ്ങളുടെ ശാന്തി എന്നുവേണ്ട ജീവിതത്തിൽ നേരിടുന്ന സകല ക്ലേശങ്ങൾക്കും ആശ്രയിച്ചു വരുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് മംഗലക്കൽ അനന്തമൂർത്തി ക്ഷേത്രം. ഇവിടെ തുലാമാസത്തിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രങ്ങളിലാണ് തിരുവുത്സവം നടന്നു വരുന്നത്. ഈ അവിട്ടം നാളിലാണ് ഇവിടെ ഭഗവാന് ആ, പൊങ്കാല സമർപ്പണം നടക്കുന്നത്. ഇവിടെ നാഗദേവത പ്രതിഷ്ഠകൾ കൂടാതെ ഗണപതിക്കും യക്ഷിയമ്മയ്ക്കും തമ്പുരാനും പ്രത്യേകം പ്രതിഷ്ഠകൾ ഉണ്ട്. അവിടെയൊക്കെ തന്നെയും ഓരോരോ വിശേഷങ്ങളായിട്ടുള്ള അതാത് ദേവതകൾക്ക് പ്രീതികരമായ പൂജകളും വഴിപാടുകളും നടന്നു വരുന്നു. അതുപോലെ തന്നെ സ്വാഭാവികമായി ഉള്ള വലിയൊരു വനം പോലെയുള്ള ഒരു സ്ഥലമാണ് ഈ കമുകുംകുഴി അനന്തമൂർത്തി ക്ഷേത്രം. വർഷങ്ങൾക്ക് മുമ്പ് പൂജകളും മറ്റുമില്ലാതെ നാശോന്മുഖമായിരുന്ന അവസ്ഥയിൽ നാട്ടു ഭക്തജനങ്ങളായിട്ടുള്ള കുറെ നാട്ടുകാർ ചേർന്ന് ഇതിനെ പുനരുദ്ധരിച്ച് ആ, ഗംഭീരമായ രീതിയിൽ, വളരെ പവിത്രമായ രീതിയിലും വേണ്ടുന്ന രീതിയിലും പൂജകൾ നടത്തിപ്പോരുന്നു. അതിന് പ്രധാന കാരണം ഇതിന്റെ പ്രസിഡന്റും സ്ഥാനം വഹിക്കുന്ന ശ്രീമാൻ അപ്പുക്കുട്ടൻ ആണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്മരിക്കാതെ വയ്യ.